Lokah chapter 1 Chandra എന്ന് പറഞ്ഞ സിനിമേന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. 11 ദിവസത്തെ വേൾഡ് വൈഡും കേരള ബോക്സ് ഓഫീസും. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. Lokah എന്ന് പറഞ്ഞ സിനിമേന്റെ റിവ്യൂ ആവശ്യപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക്ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ പടം കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. എന്തായാലും പടത്തിന്റെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. ആദ്യ ആഴ്ച നമ്മുടെ കേരള ബോക്സ് ഓഫീസിന് 8 ദിവസം കൊണ്ട് സിനിമ 38.64 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിന്. 9 ദിവസം കൊണ്ട് 5 കോടി 82 ലക്ഷം, 10-ാം ദിവസം 7 കോടി 30 ലക്ഷം, 11-ാം ദിവസം 7 കോടി 14 ലക്ഷം. അങ്ങനെ ടോട്ടൽ 11 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിന് 58.9 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. മറ്റൊരു കിടിലൻ തിങ്കളാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിന് മാത്രം ഒരു 100 കോടി ലക്ഷ്യം വെച്ച് പോവുകയാണ് നമ്മുടെ ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമ. ഇനി സിനിമേന്റെ ഇന്ത്യന്റെ മറ്റു ഭാഗത്തെ കളക്ഷൻ നമുക്ക് പരിശോധിക്കാം. ഈ തെലുങ്ക്, തമിഴ്, ഹിന്ദി അങ്ങനെ ഒരുപാട് മറ്റു ഭാഗത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 36.25 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഇനി സിനിമേന്റെ ഓവർസീസ് പരിശോധിക്കാം നമുക്ക്. ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ, ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ ആണെങ്കിൽ നല്ലൊരു കിടിലൻ ഓവർസീസ് കളക്ഷൻ തന്നെയാണ്. 100 കോടിയിലോട്ട് പോവുകയാണ് ഓവർസീസ് കളക്ഷൻ മാത്രം. ഓൾമോസ്റ്റ് 91.10 കോടിയാണ് സിനിമ ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം നേടിയെടുത്തിരിക്കുന്ന ബോക്സ് ഓഫീസ് കളക്ഷൻ. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ 186.25 കോടി നേടിയെടുത്തിരിക്കുകയാണ് വെറും 11 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ആയിട്ട് ലോക എന്ന് പറഞ്ഞ സിനിമ. നാലാമത്തെ ഹയസ്റ്റ് മലയാളം ഗ്രോസറും കൂടിയായി മാറിയിരിക്കുകയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമ. മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് ടാഗിലോട്ട് പോവുകയാണ്. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് ഒരു ഗംഭീരമായ ഒരു പോസ്റ്ററിനായിട്ട്, ഈ സിനിമേന്റെ 200 കോടി പോസ്റ്ററിനായിട്ട് എന്തായാലും കാത്തിരിക്കാം നമുക്ക്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. Cinema review ആവശ്യപ്പെടുന്നവരാണെങ്കിൽ just comment box checkout ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. സിനിമേന്റെ റിവ്യൂവിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ കളക്ഷൻ ആയിട്ട്. നിമിഷം ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക.